പികെകെ എന്റർപ്രൈസസിന്റെ പെയിന്റ്, ഹാർഡ്വെയർ, പ്ലൈവുഡ് ആൻഡ് ഗ്ലാസിന്റെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ ഷോറൂം മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വായാന്തോടാണ് പ്രവർത്തനം ആരംഭിച്ചത്.
പികെകെ എന്റർപ്രൈസസിന്റെ പെയിന്റ്, ഹാർഡ്വെയർ, പ്ലൈവുഡ് ആൻഡ് ഗ്ലാസിന്റെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ ഷോറൂമാണ് മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വായാന്തോട് പ്രവർത്തനം ആരംഭിച്ചത്. പെയിന്റ് വിഭാഗം കെ കെ ശൈലജ എംഎൽഎയും ഹാർഡ്വെയർ ആൻഡ് കിച്ചൺ വിഭാഗം കണ്ണൂർ ആർക്കിടെക്ട്സ് റിഖിന അഖിലും ഉദ്ഘാടനം ചെയ്തു. ഏഷ്യൻ പെയിന്റ്സ് റീജിയണൽ മാനേജർ പ്രദീപ് പിള്ളൈ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, മട്ടന്നൂർ നഗരസഭാ councillor T Sujitha, lions club first district ഗവർണർമാരായ doctor Sudheer, doctor Suchitra Sudheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദവാരി, യൂണിറ്റ് പ്രസിഡന്റ് സി.എച്ച്. സക്കരിയ, പി മുഹമ്മദ് ഹുസൈൻ, സി.എച്ച്. മോഹൻദാസ്, കേശവ ബാബുമാരാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ആദ്യ വിൽപ്പന പികെകെ എന്റർപ്രൈസസ് എംഡി പി.വി. സുധീഷ് നിർവഹിച്ചു. ചടങ്ങിൽ വച്ച് എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സിനിമാ താരം ഇർഷാദ് അനുമോദിച്ചു.
എന്തായാലും എനിക്കിത് മുമ്പ് സംസാരിച്ച അദ്ദേഹം സംസാരിച്ചു. 8 മണി മുതൽ അല്ലെങ്കിൽ പണിക്കാർ വരുന്നതിന് മുമ്പ് കട തുറന്നു വെച്ച് പികെകെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാലം. എപ്പോഴും നമ്മുടെ കൂടെയുള്ളവരെ എപ്പോഴും ചേർത്ത് പിടിച്ചാലാണ് നമുക്ക് വലിയ വിജയം ഉണ്ടാവും. കഴിഞ്ഞ 35 വർഷമായിട്ട് അദ്ദേഹം തന്റെ ജോലിക്കാരെയും തന്റെ കസ്റ്റമേഴ്സിനെയും എല്ലാം ഹൃദയത്തിന്റെ വെറുതെ ചേർത്ത് പിടിക്കുക, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ ഒരു പുതിയ സ്ഥാപനം കൂടി അദ്ദേഹത്തിന് തുടങ്ങാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും. വലിയ വിജയങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. മട്ടന്നൂരിന്റെ മുഖച്ഛായ മാറാൻ വേണ്ടി പികെകെക്ക് ഇനിയും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടന ദിവസം 15,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നതിലൂടെ സ്ക്രാച്ച് ആൻഡ് വിൻ വഴി ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നതിനോടൊപ്പം നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഹോണ്ട ഡിയോ സ്കൂട്ടറും നേടാനുള്ള അവസരവുമുണ്ട്. News bureau, Mattannur.